സുഹൃത്തുക്കളെ, നമ്മളെ വീട്ടിൽ വീട്ടാവശ്യത്തിനുള്ള വാഴകളൊക്കെ നമ്മൾ വെക്കും. അല്ലെങ്കിൽ നമ്മൾ നമ്മളെ പറമ്പിലൊക്കെ പലതരം വാഴകളൊക്കെ കൃഷി ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അതിനൊക്കെ നന്നായിട്ടൊക്കെ വളം ചേർക്കൽ ഈ സമയത്താണ്. ഒരു മഴ നമുക്ക് നല്ല രീതിയിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളതിന് നല്ല രീതിയിൽ വളം ചേർത്ത് നന്നായിട്ട് വളം കൊടുത്ത് മണ്ണ് കയറ്റേണ്ട ടൈം ഈ സമയത്താണ്. കാരണം ഇനി മഴയും കാറ്റൊക്കെ വന്നിട്ട് വാഴയൊക്കെ പുഴങ്ങി വീഴാനുള്ള സാധ്യത ഉണ്ടാവും. അപ്പോൾ അതിന്റെ മുൻകരുതലായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെയൊക്കെയാണ്. പിന്നെ താങ്ങുകാലുണ്ടെങ്കിൽ താങ്ങുകാലും കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. അപ്പോൾ നമ്മൾ വെണ്ണൂറ് കുറച്ച് നനഞ്ഞു പോയി. നമ്മളെ വീട്ടിലുണ്ടാകുന്ന വേസ്റ്റൊക്കെ ഇട്ട് കൊടുത്താണ്. വേസ്റ്റിൻ്റെ പാത്രമൊക്കെ നിറഞ്ഞപ്പോൾ വേസ്റ്റുകളും കൂടി ഇട്ട് കൊടുത്താണ്. പിന്നെ ചില കമ്പോസ്റ്റുകളൊന്നും നമുക്ക് റെഡിയായി കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ റെഡിയായി കിട്ടാത്ത കമ്പോസ്റ്റൊക്കെ നമ്മൾ ഇതേപോലെ വായൻ്റെ മറ്റൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്കാകുമ്പോൾ നമ്മൾ ഓരോ ദിവസവും ഓരോന്ന് രണ്ടെണ്ണം ഒക്കെ ആയിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ചെയ്യുന്നതൊന്ന് ഈ വീഡിയോയിൽ ഇട്ട് എന്ന് മാത്രം. വാഴകൾക്ക് നന്നായിട്ട് വളം കൊടുക്കേണ്ട സമയം ഇതാണ്. നമ്മളെ പറമ്പിലൊക്കെ വെക്കുന്ന നേന്ത്രവാഴയല്ല, മൈസൂർ വാഴ, അങ്ങനെയുള്ള മറ്റുള്ള വാഴകളൊക്കെ അതിനൊക്കെ വളം കൊടുക്കേണ്ട ടൈം ഇപ്പോഴാണ്. ഈ രാസവളമൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ചെണ്ടി ഇടുന്നതിൻ്റെ മുമ്പേ ഇട്ട് കൊടുക്കുക. ഒരു വാഴക്ക് 100-ഓ 150 ഗ്രാം ഇട്ട് കൊടുത്താൽ മതി, അതിൽ കൂടണ്ട. നേന്ത്രവാഴൻ്റെ കാര്യമല്ല നമ്മൾ പറയുന്നത്. നമ്മൾ മൈസൂരി വാഴ, കുന്നന്, അങ്ങനെയുള്ള നമ്മളെ നാട്ടുവാഴകളാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അതിനൊക്കെ കൃത്യമായിട്ട് വളം, നല്ല രീതിയിൽ വളം കൊടുക്കേണ്ട സമയം ഇതാണ്. ചണ്ടി ചരക്കുകളും മറ്റു വെണ്ണൂറുകളും ഒക്കെ കൂടി കൂട്ടിയിട്ട് നന്നായിട്ട് മണ്ണ് കയറ്റുന്ന പണിയിലാണിപ്പോൾ നമ്മൾ. അപ്പോൾ അതൊന്നും നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുക എന്ന് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളിട്ട് കൊടുക്കുന്ന വളങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നതൊക്കെ റൈറ്റാണോ എന്നൊക്കെ ഒന്ന് പറയാം. ശരിയായ രീതി തന്നെ ആണോ എന്നൊക്കെ നിങ്ങൾക്ക്. അപ്പോൾ നമ്മളെക്കാൾ അറിയുന്നവരൊക്കെ ഈ കൃഷികളിലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ചെയ്യുന്ന രീതി റൈറ്റാണോ ശരിയാണോ ഒക്കെ ഒന്ന് പറഞ്ഞു തന്നാലൊക്കെ നന്നായിരിക്കും.
അപ്പോൾ ഇതിന് നമ്മുടെ നാട്ടിൽ മഴക്കാലം ആകുമ്പോൾ ഇങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ അതിന് പറയാറുള്ളത് വരണ്ടി കൂട്ടുക എന്നാണ്. അപ്പോൾ അത് വരണ്ടി കൂട്ടിയാലൊന്നും ശരിയാവില്ല, കൊത്തി മണ്ണെടുക്കുക തന്നെ വേണം. ഇത് കൂമ്പ കൂട്ടി വെക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ ചെയ്താൽ വർഷക്കാലത്ത് വാഴക്ക് ചെറുതായിട്ടൊരു ബലമായി, പിന്നെ പറമ്പ് നന്നായിട്ടൊന്ന് വൃത്തിയാവും ചെയ്യും. എല്ലായിടത്തും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വാഴക്ക് വേണ്ടുവോളം വളമായി. അപ്പോൾ അതാണ് ഇതിൻ്റെ മെച്ചം. ഇതിങ്ങനെ ഇട്ട് കൊടുത്താൽ മഴക്കാലത്ത് വളങ്ങളൊന്നും ഒലിച്ചു പോവില്ല, ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് രണ്ടെണ്ണമാണ് ചെയ്തിട്ടുള്ളത്, അതിന് ധാരാളമാണ്. നമ്മൾ ഓൾ റോഡ് വർക്കറാണ്. അപ്പോൾ ഇത്രയാണ് നമ്മളിന്ന് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എല്ലാവരും നമ്മളെ വീഡിയോ പൂർണ്ണമായിട്ടും കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, ബൈ ബൈ, നന്ദി, നമസ്കാരം.